ഇപ്പോൾ സോൾട്ട് റെസ്റ്റോറന്റ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു 300-ൽ പരം രുചി വിഭവങ്ങൾ. ആസ്വദിച്ച് കഴിക്കൂ, ആഘോഷിച്ച് കഴിക്കൂ. The Salt Restaurant, Panampilly Nagar, Thoppumpady and Kakkanad.
UDF ആറാം ഡിവിഷൻ പ്രവർത്തക കൺവെൻഷൻ ചേർന്നു.
കൊച്ചി നഗരസഭ ആറാം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി പ്രവർത്തക കൺവെൻഷൻ ചേർന്നു. യുഡിഎഫ് ചെയർമാൻ പി എച്ച് നാസർ, മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് അക്ബർ ബാദ്ഷാ, ആർഎസ്പി മണ്ഡലം സെക്രട്ടറി കെ ബി ജബ്ബാർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എം റിഫാസ്, ഐയുഎംഎൽ നേതാവ് അബു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ ജബ്ബാർ, കോൺഗ്രസ് നേതാവ് അബ്ദുൽ ഖാദർ, ഡിസിസി സെക്രട്ടറി അജിത് അമീർ ബാവ, സ്ഥാനാർത്ഥി ഷീജ നവാസ് തുടങ്ങിയവർ സംസാരിച്ചു.
സ്ഥാനാർത്ഥിയുടെ വിജയം സുനിശ്ചിതമാണ്, യാതൊരു സംശയവുമില്ല. എന്നിരുന്നാലും കഴിഞ്ഞ 5 കൊല്ലത്തെ എൽഡിഎഫ് സർക്കാരിന്റെ ദുർഭരണവും കൊച്ചി കോർപ്പറേഷന്റെ ഭരണത്തകർച്ചയും നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം തന്നെ വളരെ സാധാരണക്കാർ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ജീവിത ചിലവിൽ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ അത് നമ്മുടെ കുടുംബ ബഡ്ജറ്റിനെ തന്നെ
കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷീജ നവാസിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഇന്ന് നാന്ദി കുറിക്കുകയാണ്. കേരള സംസ്ഥാന സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെയും കൊച്ചിൻ കോർപ്പറേഷന്റെ കൊള്ളയ്ക്കെതിരെയുമുള്ള ഒരു വിലയിരുത്തൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്.
News bureau, Mattancherry.